അവിടെ പതിനഞ്ച് വർഷം മുൻപ് കാണാതായി എന്ന് കരുതുന്ന ഒരു യുവതിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു എന്നാണ് കരുതപ്പെടുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് കാണാതായ കലയുടേതാണോ എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായി ഫോറൻസിക് പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. എ വി ജയശങ്കർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി അവിടെ എത്തി മടങ്ങിയിട്ടുണ്ട്. പോലീസ് ഔദ്യോഗികമായി കാര്യങ്ങൾ വിശദീകരിക്കും. ഈ നാട്ടുകാർ ഒപ്പം ആ ബന്ധുക്കളൊക്കെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ജയശങ്കർ പുതുതായി?
അതായത് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ നേരത്തെ മറ്റൊരു കഥ പറഞ്ഞിരുന്നു. അതായത് തങ്ങൾ പോലീസിൽ പരാതി പറയാതിരുന്നത് അപമാ ഇത്തരത്തിൽ സമൂഹത്തിൽ മോശമാവുമെന്നുള്ള ഒരു അവസ്ഥ കൊണ്ടാണ്. ഒപ്പം തന്നെ ഒരു സുഹൃത്തിന്റെ കൂടെ പാലക്കാട്ടേക്ക് പോയി പോയതിനു ശേഷം രണ്ടു വട്ടം വിളിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ, ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ നേരത്തെ പറഞ്ഞത്. അതിനപ്പുറത്തേക്കുള്ളൊരു പ്രതികരണത്തിനായി പെൺകുട്ടിയുടെ കലയുടെ ബന്ധുക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ ഈ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീടിന് ചുറ്റും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഈ പ്രദേശത്ത് തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ള ആളുകളാണ്. ഈ തിരോധാനവും ഇത് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ അറിയുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയില്ല. ഈ അനിൽകുമാറിന്റെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ എന്ന് പറയുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ ചില ആളുകളാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം ഇനിയും കൂടുതൽ പോകും. ഈ ആലപ്പുഴ എസ് പി രാത്രി എട്ട് മണിയോടുകൂടി മാന്നാനം സ്റ്റേഷനിൽ വെച്ച മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇതുവരെ ഉണ്ടായ പോലീസ് അന്വേഷണങ്ങളെക്കുറിച്ചും അതിൽ നിന്ന് ഏത് തരത്തിൽ ലീഡ് ലഭിച്ചു, ഇപ്പോഴത്തെ ഈ കേസിന്റെ അവസ്ഥ എന്താണ്, ഇത് കൊലപാതകത്തിന് കേസെടുത്തോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എസ് പിയുടെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായിട്ടും ഉണ്ടാകും. അല്പസമയം മുമ്പാണ് ആലപ്പുഴ എസ് പി ഈ പ്രദേശം സന്ദർശിച്ചത്. ഈ കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട്, ഇവിടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ വിലയിരുത്തി. ഈ കേസിന് ആലപ്പുഴ എസ് പി എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ടെന്നതിന് ഒരു ഉദാഹരണം കൂടിയായിരുന്നു ഒരു സന്ദർശനം. കാരണം അവരുടെ ഒരു പ്രത്യേക ടീമാണ് ഈ കേസ് ഇതുവരെ പൂർണ്ണമായും അന്വേഷിച്ചത്. ഒരു പുനരന്വേഷണം നേരിട്ട് എസ് പിയുടെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പരിശോധന പൂർത്തിയായതിന് പിന്നാലെ എസ് പി സ്ഥലത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തിയത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം പല തലങ്ങളിൽ പല ഘട്ടങ്ങളിലായി പോകുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഒരു അവലോകനം എസ് പിയുടെ വാർത്താ സമ്മേളനത്തിലുണ്ടാകും. ഇനി പോലീസിന് ചെയ്യേണ്ട മറ്റൊരു നിർണായകമായ കാര്യം ഈ അനിൽകുമാർ എന്ന് പറയുന്ന ഈ കലയുടെ ഭർത്താവിനെ വിദേശത്ത് നിന്ന്, ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്.
ശരി, അതിനായുള്ള നീക്കവും പോലീസ് ഒരുപക്ഷെ നടത്തുന്നുണ്ടാകണം. മനീഷ് മൈഗ്വാൽ കൂടി ചേരുന്നുണ്ട്. മനീഷ്, അനിൽകുമാറിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യുമ്പോഴല്ലേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ? പോലീസ് ഇതിനോടകം അതിനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ടോ?
ഉന്മേഷ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമ്പലപ്പുഴ പോലീസാണ് ഈ പോലീസ് ഈ സംഭവം ആദ്യം മുതൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അന്വേഷിച്ച് തുടങ്ങിയത്. അമ്പലപ്പുഴ സി ഐക്കായിരുന്നു പ്രാഥമികമായ വിവരങ്ങൾ തേടാനും രഹസ്യ സ്വഭാവത്തിൽ വിവരങ്ങൾ തേടാനുള്ള ചുമതല ഉണ്ടായിരുന്നത്. പോലീസ് മഫ്തിയിൽ തന്നെ പല രീതിയിൽ അന്വേഷണത്തിൽ നടത്തിയിരുന്നു. പത്തോളം ആളുകളെ പല സമയത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അതിൽ നിന്നും ഇതിൽ പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടുള്ള നാല് പേരെയാണ് പോലീസ് പോലീസ് നിലവിൽ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുന്ന എന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
ഇതിൽ നിന്നും മനസ്സിലാകുന്നത്, അതായത് വിദേശത്തുള്ള ഇസ്രയേലിലുള്ള അനിൽകുമാർ ഇതിനോടകം അറിഞ്ഞിരുന്നു. ഈ ബന്ധുക്കൾ മുഖേന പോലീസ് രഹസ്യമായി വിവരം അന്വേഷിക്കുന്ന വിവരം വിദേശത്തുള്ള ഇസ്രയേലിലുള്ള ഇയാൾ, ഈ പ്രതി എന്ന് സംശയിക്കുന്ന, ഈ കൊലപാതകം നടത്തിയെന്ന് സംശയിക്കുന്ന ഭർത്താവ് അനിൽകുമാർ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിലവിൽ പോലീസിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ തന്ത്രപൂർവ്വം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്, നടത്തിക്കൊണ്ടിരുന്നത്. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്ക് മുൻപ് കൂടി ഒരു ഊമക്കത്ത് വന്നതിലാണ് ഈ എവിടെയാണ് ബോഡി ഉള്ളത്, എവിടെയാണ് മറവ് ചെയ്തതെന്നടക്കമുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്രയും വേഗം ഇത് സംബന്ധിച്ചുള്ള തെളിവ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള പരിശോധന ഇന്ന് നടത്തിയത്. ഇനി പോലീസിന് മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബോഡി അവശിഷ്ടം ഉറപ്പിക്കുക, ഒപ്പം തന്നെ ഇത് ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കുക. ഈ കാണാതായത് കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒക്ടോബർ മാസത്തിലാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പിന്നീട് രണ്ട് തവണ വിളിച്ചത് എവിടെ നിന്നാണ്? ആ സമയത്ത് ഈ സൂരജ് എന്ന് പറയുന്ന പാലക്കാട് ഉള്ള ഒരു യുവാവ്, അയാളും ഈ അനിൽകുമാറും തമ്മിൽ എന്തെങ്കിലും ബന്ധം
ശരിയാണ് മനീഷ്, ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ ഇനി ഉത്തരം കിട്ടണം, വിശദീകരണം ലഭ്യമാകണം. പോലീസിന്റെ എട്ട് മണിക്ക് അവർ നടത്തുന്ന വാർത്താ സമ്മേളനം അത് പ്രധാനപ്പെട്ടതാണ്. പോലീസ് ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ മുഴുവൻ അറിയിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എട്ട് മണിക്കാണ് ജില്ലാ പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനം. ഒട്ടേറെ പ്രേക്ഷകർ മറ്റു വാർത്തകളില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജോസ്വിൻ ചോദിക്കുന്നുണ്ട്.